നമസ്കാരം, ഹരേ കൃഷ്ണ. ആ, ഹരീഷ് സേസ് എന്നുള്ള യൂട്യൂബ് ചാനലിൽ നമ്മൾ പതിവായിട്ട് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ കുളപ്രദക്ഷിണങ്ങൾ ചെയ്യാറുണ്ട്. നമ്മൾ അമ്പലനടയിൽ കാണുന്ന കാഴ്ചകൾ നിങ്ങളെ തത്സമയം കാണിക്കാറുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസങ്ങളായിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പല പല മീഡിയാസിലൂടെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ അമ്പലത്തിന് ചുറ്റുവട്ടും, അതായത് അമ്പലത്തിന് ചുറ്റും ആ, നാല് ഭാഗത്തുനിന്നും നാല് ഭാഗത്തായിട്ടും നമുക്ക് വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ചെയ്യാൻ അതിന് അർഹരായിട്ടുള്ള, അതായത് വിവാഹ പാർട്ടികൾ അങ്ങനെ ചില ചില ആളുകൾക്ക് മാത്രമേ അതിന് അനുവാദമുള്ളൂ. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഈ ഒരു ഉത്തരവിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ നമ്മളാരും ഇപ്പോൾ അമ്പലനടക്കിലേക്ക് ഫോണായിട്ട് പോകുന്നില്ല. ഫോൺ പോക്കറ്റിലാണ്, നമ്മളത് വെച്ചിട്ട് വീഡിയോസ് എടുക്കുന്നില്ല, ലൈവ് എടുക്കുന്നില്ല. അപ്പോൾ പക്ഷേ ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നമ്മൾ ഇന്നലെ ഈ കഴിഞ്ഞ ഇത് ഉത്തരവ് വന്നതിന് ശേഷം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അമ്പലനടക്കിൽ വന്നിട്ട് അന്നന്ന് കാണുന്ന കാഴ്ചകൾ നമ്മൾ കണ്ട് മനസ്സിൽ വെച്ച് വീട്ടിൽ വന്നിട്ട് അതൊരു വോയിസ് ആക്കിയിട്ട് നിങ്ങളതിനെ അറിയിക്കുക. നമ്മളങ്ങനെ വീഡിയോസ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ അത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഇതിൽ ഒരു വിഷമം ഉള്ള ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, വളരെയധികം വിഷമം തോന്നിച്ച കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ കമ്പാരിറ്റീവ്ലി മറ്റാളുകളെ വെച്ച് നോക്കുമ്പോൾ വളരെ ലിമിറ്റഡ്, വളരെ ചുരുക്കം ആളുകൾ മാത്രം കാണുന്ന ഒരു ചാനലാണ്. അപ്പോൾ അതിൽ സ്ഥിരമായിട്ട് നമ്മൾ ഈ സന്ധ്യാസമയത്ത് നാമം ജപിച്ചുകൊണ്ട് നമ്മൾ ഈ കുളപ്രദക്ഷിണം ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന്, ഞാൻ എൻ്റെ ഈ ചാനൽ ഈ നിന്ന സ്ഥലത്ത് നിന്ന് ആരംഭിക്കുന്നത് ഗുരുവായൂർ ഉത്സവത്തിൻ്റെ സമയത്ത് നമ്മൾ ഉത്സവവിശേഷങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നു പറഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് മാറിയിട്ട് കേശവനാനയുടെ മുന്നിൽ നിന്നിട്ടാണ് നമ്മളത് ആദ്യത്തെ ഒരു ചാനൽ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് തന്നെ ഇത് പറയണത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് അവിടേക്ക് കടക്കാൻ നിർവാഹമില്ല. നമുക്ക് അങ്ങനത്തെ വീഡിയോസ് ഒരുപാട് പേര് അതിൽ പേഴ്സണലി നമുക്ക് കോമൺ ആയിട്ട് നമ്മുടെ വിവരങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്ന, പരസ്പരം പങ്കുവയ്ക്കുന്ന നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിലെ ആളുകൾ നമ്മളെ അറിയിച്ചത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് വളരെയധികം പോസിറ്റീവ് ഒരു എനർജി കിട്ടിയായിരുന്നു, അവർ ഹാപ്പി ആയിരുന്നു, അവരുടെ ഡെയിലി പ്രഷേഴ്സും ഒക്കെ വോക്ക് ഓഫ് ചെയ്ത് കളഞ്ഞിരുന്ന ഒരു ടൈമായിരുന്നു ഈ ഈവനിങ് നമ്മുടെ കുളപ്രദക്ഷിണം എന്ന് പറയണതെന്ന്. അപ്പോൾ അതിന് നമ്മൾ തടസ്സം എന്ന് പറഞ്ഞപ്പോൾ ഞാനിന്ന് നോക്കിയപ്പോൾ സി എല്ലാ കാര്യങ്ങളും every problem comes with a solution എന്നല്ലേ പറയുക, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വന്നിട്ട് ചെയ്തത് എന്താ വെച്ചാൽ, ആദ്യം ഞാനിത് കണ്ടത് ആദ്യത്തെ പരിഹാരം എന്ന് പറയുന്നത് നിങ്ങളെ കാണാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാമെന്നായിരുന്നു എൻ്റെ ഒരു തീരുമാനം. ഞാനത് ചെയ്തു തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ ഇത് ഞാൻ ചെയ്തത് നമ്മുടെ അമ്പലത്തിനോട് ചുറ്റും കാണുന്ന ചുറ്റുവട്ടത്തുള്ള റോഡ്, ആദ്യത്തെ റോഡ് എന്ന് പറയും, ആ ഔട്ടർ റിംഗ് റോഡിൽ ഞാൻ ഇന്ന് രണ്ട് റൗണ്ട് കുളപ്രദക്ഷിണം നമ്മുടെ ആളുകളുടെ കൂടെ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ട ആളുകൾ പ്രതികരിച്ചത് വളരെയധികം, എനിക്ക് എത്രയോ മെസ്സേജസ്, പേഴ്സണലി മെസ്സേജസ് വന്നു, ഒരുപാട് സന്തോഷം തോന്നി. അതായത് ഭഗവാനെ പറ്റിയിട്ട് എന്ത് പറഞ്ഞാലും അത് മനോഹരമാണ്, ഭഗവാന് ചുറ്റുമുള്ളതൊക്കെ സ്വർഗ്ഗമാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ ഓരോരുത്തരും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നിങ്ങൾ എത്ര ഭാഗ്യവാനാണ് ഗുരുവായൂർ ജനിച്ചതിൽ എന്ന്, ഒരു സംശയവുമില്ല. നമ്മുടെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അച്ചീവ്മെൻറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് പലരോടും പറഞ്ഞിട്ടുണ്ട് പേഴ്സണലി. ഞാൻ ഇപ്പോഴും ഞാൻ ഇന്നും കൂടി ഒരുപാട് പേരുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുള്ള കാര്യമാണ് ഇവിടെ വന്ന് ജനിച്ചു എന്നുള്ളത് തന്നെയാണ്. നമുക്കത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, ഞാൻ ഇതുവരെ ജോലി ചെയ്ത സ്ഥലങ്ങളിലും ഞാൻ സഞ്ചരിച്ച സ്ഥലങ്ങളിലൊക്കെ എന്നെ ഏഹ്, മറ്റുള്ളവരിൽ നിന്ന് എനിക്ക് ഒരു ഏഹ്, എന്നെ എനിക്ക് എന്നിൽ കാണാനാവുന്ന ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഞാൻ ഗുരുവായൂരപ്പൻ്റെ നാട്ടുകാരനാണെന്നുള്ളതാണ്. സോ എക്സ്ക്യൂസ് മീ, അതിന് വേണ്ടിയിട്ട് ആ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അത് ഇനി എക്സ്റ്റെൻഡ് വരെ പോകാനും നമ്മൾ തയ്യാറാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് വെച്ചാൽ ഇന്നത്തെ ദിവസം രണ്ട് കുളപ്രദക്ഷിണം നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണത്. ഒരു ഫുൾ ഡേ വർക്ക് കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മൾ നോക്കുക. അപ്പോൾ നമ്മളൊന്ന് ട്രയൽ ബേസ് എന്നുള്ള രീതിയിൽ നമ്മൾ ഈ അമ്പലത്തിന് ചുറ്റും രണ്ട് പ്രദക്ഷിണം വെച്ചു, സാധാരണ ചെയ്യുന്ന മാതിരി തന്നെ. അതിനുശേഷം നമ്മൾ പതിവ് മാതിരി നടക്കിലേക്ക് പോയി അത്താഴപൂജ തൊഴുതു. അപ്പോൾ തൊഴുതു അത് ഭഗവാനോട് എന്നും ഞാൻ നിങ്ങളുടെ ഓരോ പേരും പറഞ്ഞിട്ട് പറയാറുള്ള പോലെ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് എൻ്റെ പ്രാർത്ഥന ഞാൻ ഭഗവാന്റെ മുന്നിൽ അർപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് ഉച്ചപൂജ കഴിഞ്ഞ് വിശേഷങ്ങളൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തു. നമുക്ക് നമ്മുടെ ശശി നമ്പൂതിരി അയച്ചു തന്ന ഫോട്ടോ ഞാൻ എല്ലാവരിലും സർക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാലിൻ്റെ വിരൽ കുടിക്കാൻ ശ്രമിച്ചുകൊണ്ട് കിടക്കുന്ന ഉണ്ണിക്കണ്ണനെയാണ് നമുക്കിന്ന് കാണാൻ കഴിഞ്ഞത്. സോ ഗുരുവായൂരിനെ കുറിച്ചുള്ള വാർത്തകളെല്ലാം സുന്ദരമാണ്. ഗുരുവായൂരിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിന് സന്തോഷം തരുന്നതാണ്. ഞാൻ എന്നും ചെയ്യുന്ന മാതിരി ഈ ഒരു പ്രവൃത്തി കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ കഴിയട്ടെ എന്നും നിങ്ങൾക്കൊക്കെ അത് കാണാൻ കഴിയട്ടെ എന്നും ഞാൻ പറയുന്നു. പിന്നെ ഒന്നുകൂടി പറയുന്നു, നമ്മൾക്ക് നമ്മുടെ ഈ ചാനലിന് വേണ്ടിയിട്ട് നമ്മൾ കോമൺ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം, നമ്മുടെ ഒരു വാട്സപ്പ് പ്ലാറ്റ്ഫോം ഉണ്ട്. ആ നമ്പർ ഞാനൊന്ന് പറയാം. തൊണ്ണൂറ്റി അഞ്ച് നാനൂറ്റി നാൽപ്പത്തി നാല് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഇരുപത്തി ആറ്, അതാണ് ആ നമ്പർ. സോ ആ നമ്പറിലേക്ക് ജസ്റ്റ് നിങ്ങളുടെ പേര് മാത്രം ഒന്ന് മെസ്സേജ് ചെയ്യുക. സോ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് എപ്പോഴൊക്കെയാണ് നമുക്കിവിടെ വരാൻ സാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ, ഇവിടെ നടക്കുന്ന മറ്റ് വിഷയങ്ങളൊക്കെ ഞാൻ നിങ്ങളെന്നെ അറിയിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഗുരുവായൂരിനെ വിശേഷങ്ങൾ നമ്മൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തിരുന്നു. നമ്മൾ നമ്മുടെ കുളപ്രദക്ഷിണം നമ്മൾ പൂർവാധികം ശക്തിയോടെ ആരംഭിച്ചിട്ടുണ്ട്. നാളെ തൊട്ടിട്ട് ഇന്ന് ജോയിൻ ചെയ്യാൻ പറ്റാത്ത ആളുകൾ കൂടി നാളെ തൊട്ടിട്ട് വരിക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. ഈ ഒരു അവസരം നമുക്ക് തന്നത് ഇപ്പോൾ ഇവിടെ നടക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ മണ്ണിൽ ചവിട്ടി നമുക്ക് നടക്കാനും ഈ പ്രാർത്ഥനകളെല്ലാം ഒരുമിച്ച് ചെയ്യാനും പറ്റുക എന്ന് പറയുന്നത് അതിൽ വലിയൊരു മഹാഭാഗ്യം വേറുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ സമയം ഒഴിവ് സമയം കിട്ടിയിട്ട് ഇനി അല്ലാന്നുണ്ടെങ്കിലും ഇത് ഫ്രീലി അപ്ലോഡഡ് ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇനി എടുത്ത് കാണാൻ പറ്റുന്നൊരു കാര്യമാണ്. സോ എല്ലാവരും എല്ലാവരെയും ഞാൻ എന്നും പറയുന്ന മാതിരി കിഴക്കേ നടയിൽ ഭഗവാന്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് നിങ്ങളോട് രാത്രി ഗുഡ് നൈറ്റ് ഞാൻ പറയാറുള്ളത്. അതിന് വിപരീതമായിട്ട് നമ്മൾ പുറത്തേക്ക് വന്നിട്ടാണ് പറയുന്നത്. എന്തായാലും എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളിലും ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവട്ടെ. സോ ഇന്നത്തെ ലൈവ് ഇന്നത്തെ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഇന്നത്തെ വിശേഷങ്ങൾ പറയുന്ന വീഡിയോ ഞാനിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരെയും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം തത്സത്. നമുക്ക് നാളെ കാണാം. പ്ലീസ് ജോയിൻ. വാട്സപ്പിൽ ഞാൻ അതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒന്നുകൂടിയും കൊടുക്കാം. അതിലൊന്ന് ജോ മെസ്സേജ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് എല്ലാവർക്കും കൂടിയിട്ട് ഒരുമിച്ച് തന്നെ നമ്മുടെ ഈ പ്രാർത്ഥന യാത്ര കുളപ്രദക്ഷിണം നമുക്കത് കണ്ടിന്യൂ ചെയ്യാം. അതൊരു സന്തോഷ വാർത്തയായിട്ട് ഞാൻ പറയുന്നു. എല്ലാവരും ഭഗവാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. ഹരി ഓം തത്സത്.